പാൽക്കപ്പയാണ് ഇന്നത്തെ വീഡിയോ. കപ്പ വെച്ചിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഏറ്റവും രുചിയുള്ള ഒന്നാണ് പാൽക്കപ്പ. സാധാരണ നമ്മൾ കപ്പ വേവിച്ചല്ലേ എടുക്കുന്നത്. ഇനി കപ്പ വാങ്ങുമ്പോൾ ഒരു തവണയെങ്കിലും പാൽക്കപ്പയാക്കി നോക്കൂ, നല്ല രുചിയാണ് കഴിക്കാൻ. പ്രത്യേകിച്ച് കറിയൊന്നുമില്ലെങ്കിലും നല്ലതാണ്. ഇതിനു വേണ്ടി ഒരു കിലോ കപ്പയാണ് എടുത്തിരിക്കുന്നത്. കപ്പ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നന്നായിട്ട് വേവുന്ന കപ്പ തന്നെ നോക്കിയെടുക്കണം. അതിനുശേഷം നന്നായിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ട് ഇങ്ങനെ കൊത്തി കൊത്തി അരിഞ്ഞെടുക്കണം. ഒരുപാട് അങ്ങ് ചെറിയ കഷ്ണങ്ങളാവരുത്, ഈ ഒരു പരുവത്തിൽ വേണം അരിഞ്ഞെടുക്കാൻ. അരിഞ്ഞ കപ്പ നന്നായിട്ട് കഴുകിയെടുക്കണം. അതിൻ്റെ സ്റ്റാർച്ചൊക്കെ പോകുന്നത് വരെ ഒരു രണ്ട് മൂന്നാല് പ്രാവശ്യം വെള്ളത്തിൽ നന്നായിട്ട് കഴുകിയെടുക്കാം. ഇനി നമുക്ക് ഈ കപ്പ വേവിച്ചെടുക്കണം. അതിനുവേണ്ടി ഒരു വലിയ പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാം. നന്നായിട്ട് വെട്ടി തിളച്ച് കഴിയുമ്പം നമ്മൾ കഴുകി വാരി വെച്ച കപ്പ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കപ്പ നന്നായിട്ട് വേവിക്കണം. കപ്പ ഒരു മുക്കാൽ ഭാഗം വേവെത്തുമ്പോൾ മാത്രമേ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാവൂ. പാൽക്കപ്പ ആയതുകൊണ്ട് ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ നമ്മുടെ കപ്പയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്, ഏകദേശം വേവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വെന്ത് കഴിയുമ്പം ഇനിയും ഇതിലെ വെള്ളം ഊറ്റിക്കളയണം. ഇത് കയ്പില്ലാത്ത നല്ല ഇനം കപ്പയായതുകൊണ്ടാണ് ഞാൻ നേരെ ഇങ്ങനെ വേവിച്ചെടുത്തത്. അല്ലെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് പ്രാവശ്യം തിളപ്പിച്ച് ഊറ്റി വേണം എടുക്കാൻ. ഈ കപ്പ ഞാൻ വേവിച്ചത് ഒരു പ്രഷർ കുക്കറിലാണ്. ഈ പ്രഷർ കുക്കറിന് മൂന്ന് തരത്തിലുള്ള അടപ്പ് വരുന്നുണ്ട്. നമുക്ക് ചോറും ഇതുപോലെ കപ്പയൊക്കെ വേവിച്ചിട്ടിങ്ങനെ വെള്ളം ഊറ്റിക്കളയാൻ പറ്റിയൊരു കുക്കറാണിത്. ഇതിൻ്റെ ലിങ്ക് വേണ്ടവർ താഴെ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ അയച്ചു തരാം. ഇനി ഒരു മസാല ചതച്ചെടുക്കണം. ഒരു എട്ടല്ലി ചുവന്നുള്ളി, പത്തല്ലിയോളം വെളുത്തുള്ളി, ചെറിയ അല്ലിയാണെങ്കിൽ പത്തല്ലി, വലിയ അല്ലിയാണെങ്കിൽ ഒരു നാലഞ്ചല്ലി ചേർത്താൽ മതി വെളുത്തുള്ളി. എരിവിനനുസരിച്ച് പച്ചമുളകും അഞ്ചാറ് കറിവേപ്പിലയും ചേർത്ത് ഇങ്ങനെ ഒന്ന് ചതച്ചെടുക്കാം. ഒരു കല്ലിൽ വെച്ച് ചതച്ചെടുക്കുകയാണെങ്കിൽ ഒന്നുകൂടി നല്ലതായിരിക്കും. അതങ്ങ് മാറ്റി വെക്കാം. ഇനി വേണ്ടത് ഒരു ചെറിയ തേങ്ങ ഫുള്ളായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഒന്നേ മുക്കാൽ കപ്പോളം വെള്ളം ഒഴിക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാം. അടിച്ചിട്ട് അതിൻ്റെ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കണം. ഇതിൽ ഒന്നാം പാൽ രണ്ടാം പാൽ അങ്ങനെയൊന്നുമില്ല. നമുക്ക് വേണ്ടത് രണ്ട് കപ്പ് തേങ്ങാപ്പാലാണ്. ഞാനപ്പം ഒരു ചെറിയ തേങ്ങയിലേക്ക് ഒരു ഒന്നേ മുക്കാൽ കപ്പോളം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചിട്ട് ഇങ്ങനെ അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കപ്പയിലേക്ക് ആ ചതച്ച മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യം ചേർക്കേണ്ടത് ചതച്ച ജീരകമാണ്. ഒരു ടീസ്പൂൺ ചെറിയ ജീരകം. അതിനുശേഷം നമ്മൾ മിക്സിയിൽ ചതച്ച വെളുത്തുള്ളിയും ചുവന്നുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടെയുള്ള കൂട്ട് ചേർത്ത് കൊടുക്കാം. നമ്മൾ പിഴിഞ്ഞു വെച്ച തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് ഒരല്പം കൂടി ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതെല്ലാം കൂടി കിടന്ന് നന്നായിട്ട് തിളയ്ക്കണം. ഈ കപ്പ തേങ്ങാപ്പാലിൽ കിടന്ന് നന്നായിട്ട് തിളയ്ക്കണം. കപ്പ ഒരുപാട് അങ്ങ് ഉടഞ്ഞ് ചേരരുത്, കുറച്ച് കഷ്ണങ്ങൾ അവിടെ ഇവിടെ ഉണ്ടാവണം. ആ ഒരു രീതിയിൽ നന്നായിട്ട് തിളച്ച് ഈ ഒരു പരുവത്തിൽ വേണം എടുക്കാൻ. ഒരുപാട് അങ്ങ് കട്ടിയാവരുത്, കാരണം കപ്പ ഇങ്ങനെ തിളപ്പിച്ചെടുക്കുമ്പം ചൂടാറുമ്പം ഒരുപാട് അങ്ങ് കട്ടിയാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ ഒരു പരുവത്തിലെത്തുമ്പോൾ തീ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഇതിലേക്ക് താളിച്ചൊഴിക്കാം. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കാം. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. ചെറുതായി അരിഞ്ഞ ചുവന്നുള്ളി ഒരു ആറല്ലി ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് രണ്ട് തണ്ട് കറിവേപ്പിലയും വറ്റൽമുളകുമാണ്. വറ്റൽമുളക് ഞാനൊരു മൂന്നെണ്ണം ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ചുവന്നുള്ളി ഒരു ഇളം ബ്രൗൺ നിറത്തിലേക്ക് എത്തണം. ഇനി ചുവന്നുള്ളിയുടെ രുചി ഇഷ്ടമല്ലാത്തവർക്ക് അതങ്ങ് ഒഴിവാക്കാം. ചുവന്നുള്ളി ഇങ്ങനെ വറുത്ത് ചേർത്തില്ലെങ്കിലും ഈ പാൽക്കപ്പയ്ക്ക് നല്ല രുചി തന്നെയാണ്. അതുകൊണ്ട് ചുവന്നുള്ളിയുടെ രുചി ഇഷ്ടമല്ലാത്തവർക്ക് ഒഴിവാക്കാം. അങ്ങനെ ഈ താളിപ്പ് നമുക്കിതിലേക്ക് ചൂടോടുകൂടി തന്നെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പാൽക്കപ്പ എളുപ്പത്തിൽ തയ്യാറായി.
ഇനി കപ്പ കിട്ടുമ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.